ഇ കെ വിഭാഗക്കാരുടെ പണ്ഡിത സംഘടന ഇല്ലാത്ത ഒരു നൂറാം വാർഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അവകാശവാദത്തിൻ്റെ പേരിൽ മാത്രം സമസ്ത എന്ന് ഉറഞ്ഞുതുള്ളി പറയുകയും സമസ്തയുടെ മുഴുവൻ കാഴ്ചപ്പാടുകളും അടിയറ വെക്കപ്പെട്ട് രാഷ്ട്രീയക്കാരൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് രൂപീകരിച്ച ഒരു ഇടക്കാല സംഘടന നൂറ് വർഷം പിന്നിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവർ നൂറാം വാർഷികം ആഘോഷിക്കുന്നു, അതിനുവേണ്ടി സ്വാഗതം രൂപീകരിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ട് മീഡിയകളിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് അവർ അവകാശം പറയുന്നത് സമസ്ത എന്നാണ്. സമസ്ത എന്നത് ഉച്ചരിക്കാൻ പോലും ആ സംഘടനയ്ക്ക് അധികാരമില്ല. അതിൻ്റെ പ്രഥമ പ്രസിഡന്റും അന്നത്തെ ഉലമാക്കളും ഇന്നങ്ങനെ ഹയാത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ പച്ചക്കളവ് ആ സംഘടനയുടെ പേരിൽ വെച്ചുകെട്ടി പറയുന്നതിനെ പ്രതിരോധിക്കാൻ അവർ രംഗത്ത് വരുമായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും പൊള്ളിയെന്ന് വരും. നമ്മിൽപ്പെട്ട പലർക്കും തന്നെ ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉൾപ്പെടുന്ന ആ പണ്ഡിതന്മാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഈ സംഘടന രൂപീകരിച്ചത് എന്നതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഈ പറയുന്നത് സത്യസന്ധമാണ് എന്ന് നിങ്ങൾക്കൊക്കെ ബോധ്യപ്പെടും. അന്ന് മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അവിടെ ഒരു ഐക്യസംഘം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഐക്യസംഘത്തിൻ്റെ ആദ്യത്തെ രൂപീകരണം ഇപ്പോൾ ലീഗിനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് സുന്നികളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു പാർട്ടി എന്ന നിലക്ക് മുസ്ലിങ്ങളുടെ അവകാശം സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ബാനർ വെച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഐക്യസംഘം രൂപീകരിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ എല്ലാവരുടെയും വിഷയങ്ങളും മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം പ്രശ്നങ്ങളുമാണ് എങ്കിൽ ആ ഐക്യസംഘം മതിയായിരുന്നു. ആ ഐക്യസംഘത്തിൽ തന്നെ അത് മുസ്ലിം സമുദായത്തിൻ്റെ വിമോചനത്തിന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിച്ച പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അംഗങ്ങളായ ചില ആളുകളൊക്കെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു, ദുരുദ്ദേശമില്ലാതെ സതുദ്ദേശത്തോടു കൂടെ. പക്ഷേ അതുണ്ടാക്കിയവരുടെ ലക്ഷ്യം ദുരുദ്ദേശമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ അതിൽ നിന്നും വിട്ട് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർക്ക് ദീൻ സംരക്ഷിക്കുവാനും ബിദ്അത്തിനെ പ്രതിരോധിക്കുവാനും ഒരു സംഘടന ആവശ്യമായി. അങ്ങനെയാണ് ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത്. പേര് പിന്നീടാണ് സമസ്ത എന്ന് വന്നതെങ്കിലും രൂപീകരണം നടക്കുന്നത് അങ്ങനെയാണ്.
അപ്പൊ അന്ന് സമസ്ത ഉണ്ടാക്കിയത് എന്താണ്? ഐക്യസംഘം പോലെയുള്ള ബിദ്അത്തുകാരുമായി ബന്ധമുള്ളവരായിട്ട് യോജിക്കാൻ പാടില്ല. അത് നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മുടെ വ്യക്തിത്വം സംരക്ഷിച്ച് സ്വന്തം തന്നെ സുന്നിയായി നിലനിൽക്കണം. ബിദ്അത്തുകാരുമായി എന്തെങ്കിലും ഒരു ബന്ധമോ കലർപ്പോ ഉള്ളവർ ഈ സംഘടനയുടെ നാലയലത്ത് പോലും ഉണ്ടാകരുത്, അവരെ പ്രതിരോധിക്കലാവണം നമ്മുടെ ലക്ഷ്യം എന്ന് വിചാരിച്ചുകൊണ്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത. ഇത് നമ്മൾ അടിസ്ഥാനപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് ഈ ഇ കെ വിഭാഗം നൂറാം വാർഷികം ആഘോഷിക്കുന്നു എന്ന പേരിൽ കഴിഞ്ഞ ദിവസം രൂപീകരിച്ച സ്വാഗത സംഘത്തിന്റെ മുഖ്യ രക്ഷാധികാരിയിലേക്ക് നോക്കിയാൽ മതി. സുന്നത്ത് ജമാഅത്തിനോട് ഒരു താല്പര്യവുമില്ലാത്ത, സുന്നി ആണോ എന്ന് പോലും സംശയിക്കുകയാണ്. കാരണം സുന്നിയാണ് എന്ന് ഉറപ്പുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബിദ്അത്തിന്റെ ആളുകളുടെ പരിപാടിയിൽ പങ്കെടുക്കാനും അവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനൊന്നും താല്പര്യം തോന്നില്ല. എങ്ങനെയെങ്കിലൊക്കെ ഒഴിവ് കഴിവ് പറഞ്ഞ് പൊതുവെ പങ്കെടുക്കേണ്ടതാണെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തൽ. ഇദ്ദേഹം ക്ഷണിക്കുന്നതിന് മുമ്പ് തന്നെ ക്ഷണിതാവാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഇദ്ദേഹം സുന്നിയാണോ എന്നുള്ളത് തന്നെ ആശങ്കപ്പെടുന്നുണ്ട് പ്രവർത്തനം കൊണ്ടിട്ട്. അദ്ദേഹത്തെ നമ്മൾ സുന്നിയിൽ നിന്ന് പുറത്താക്കല്ല, ഏതായാലും അദ്ദേഹത്തിന്റെ സുന്നിന്റെ വക്ക് പൊട്ടിയിരിക്കുന്നു എന്നത് ഉറപ്പാണ്. ഉള്ള ബിദ്അത്തുകാർക്ക് മുഴുവനും മയ്യിത്ത് നിസ്കരിക്കും, കഴിഞ്ഞ ദിവസവും നിസ്കരിച്ചു, മുമ്പ് നിസ്കരിക്കും. അങ്ങനെ ബിദ്അത്തുകാരുമായി എല്ലാവിധ ചങ്ങാത്തവും പുലർത്തുന്ന ഒരാള് അതിൻ്റെ സ്വാഗത സംഘത്തിന്റെ മുഖ്യ രക്ഷാധികാരിയായി വന്നിട്ടുണ്ട് എങ്കിൽ ആ സംഘടന അദ്ദേഹത്തെ നിയമിച്ചവരും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നതും അതിന് സമ്മേളനം നടത്താൻ പോകുന്നതും യഥാർത്ഥ സമസ്തയല്ല, അവർ സുന്നികളാണെന്നൊക്കെ പറഞ്ഞോട്ടെ എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ മുഖ്യ രക്ഷാധികാരി. കാരണം വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ ഉണ്ടാക്കിയ സംഘടനയുടെ സമ്മേളനത്തിന്റെ മുഖ്യ രക്ഷാധികാരി ഒരിക്കലും ബിദ്അത്തുമായി ചങ്ങാത്തം കൂടുന്ന, മാത്രമല്ല സമസ്ത ആർക്കെതിരെയാണോ സംഘടന ഉണ്ടാക്കിയത്, കെ എം മൗലവി എന്ന് പറയുന്ന ഐക്യസംഘത്തിന്റെയും വഹാബിസത്തിന്റെയും നേതാവായ അദ്ദേഹം ഇവിടെ വലിയ ഫിത്നകൾ ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹത്തെ തടയുക എന്ന ലക്ഷ്യം കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് സമസ്ത വിശാലാർത്ഥത്തിൽ ആ സംഘടന ഉണ്ടാക്കിയത്. അങ്ങനെ സമസ്ത ഏതൊരു ആദർശത്തിന് ഏതൊരു വ്യക്തിക്കെതിരൊക്കെയാണോ സംഘടിപ്പിക്കപ്പെട്ടത് ആ വ്യക്തിയുടെ മൗലിദ് മദ്ഹ് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഒരാൾ ഈ സംഘടനയുടെ ഒരു മുഖ്യ രക്ഷാധികാരിയാവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ആ സംഘടനയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, പാരമ്പര്യമില്ല എന്നതിൻ്റെ തെളിവാണ്. പിന്നെ ഒരു മിനിറ്റിൽ എഴുപത് തവണ സമസ്ത സമസ്ത എന്ന് പ്രസിഡന്റ് ഉറഞ്ഞു തുള്ളിയത് കൊണ്ട് ജനങ്ങളത് വിശ്വസിക്കുകയില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത.
അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, എൺപത്തൊൻപതിൽ ഈ ശല്യങ്ങളൊക്കെ സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ഈ പറയപ്പെട്ട പണ്ഡിതന്മാരുടെ അടിയിലെ കുത്തുകൊണ്ടും ലീഗിൻ്റെ പരസ്യമായ കുത്തുകൊണ്ടും ആ സംഘടന ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായതുകൊണ്ടാണ് ആ മുഷാവറയിൽ നിന്നും പതിനൊന്ന് പേര് ഇറങ്ങി വരികയും പിന്നീട് രണ്ടുപേർ അതിലേക്ക് ചേരുകയും ചെയ്തുകൊണ്ട് മുഷാവറ പരമാധികാരിക ബോഡിയെ കൊണ്ട് പുനഃസംഘടിപ്പിച്ചത്. പുനഃസംഘടിപ്പിക്കപ്പെട്ട സമസ്ത എന്ന് പറയുമ്പോൾ പിന്നെ വേറെ ഒരു സമസ്ത അവിടെ ഇല്ല. നൂറ് തികഞ്ഞ സമസ്ത അത് മാത്രമേ ഉള്ളൂ. ഉദാഹരണമായിട്ട് ഇപ്പം ലീഗ് രണ്ടും വിഭജിക്കപ്പെട്ടു. സേട്ടു സാഹിബായിരുന്നു ലീഗിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത പ്രസിഡന്റ്. അദ്ദേഹം ഡൽഹിയിൽ മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് അല്ല, അദ്ദേഹം അതിന് തെറിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് കാലാകാലം അദ്ദേഹം പ്രസിഡന്റാണ് എന്നൊരു വാദമില്ലല്ലോ. ജനറൽ ബോഡി വിളിച്ചു, ജനറൽ ബോഡി വിളിച്ചപ്പോൾ ആ പ്രസിഡന്റിനെ മാറ്റാൻ തീരുമാനിച്ചു, അങ്ങനെ മാറ്റി. അങ്ങനെ അതുപോലെ അതുവരെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ചില സെക്രട്ടറിയുടെ നയവൈകല്യങ്ങളും പ്രസിഡന്റിന് പ്രായാധിക്യവും കാരണം കൊണ്ട് ആ രണ്ട് സ്ഥാനങ്ങളിൽ വേറെ ആളുകളെ പ്രതിഷ്ഠിച്ചു. ബാക്കിയുള്ള നാൽപ്പത് അംഗങ്ങളിൽ ബാക്കിയുള്ളവരെ പുതുതായി തെരഞ്ഞെടുത്തു. അങ്ങനെയാണ് സമസ്ത പുനഃസംഘടിപ്പിച്ചത്. അപ്പൊ ജനറൽ ബോഡി പുനഃസംഘടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങളാണ് സമസ്ത എന്ന് പറഞ്ഞു നിൽക്കുന്നത് അതിൻ്റെ പാരമ്പര്യവാദികൾക്കും അതിൻ്റെ യഥാർത്ഥ അവകാശികൾക്കും അത് ഇഷ്ടപ്പെടുകയില്ലല്ലോ. ബഹുമാനപ്പെട്ട മുല്ലക്കോയ തങ്ങളെങ്ങാനും ഹയാത്തുണ്ട് എങ്കിൽ ഈ രണ്ട് സംഘടനയും ഒന്ന് നിരീക്ഷിച്ചിട്ട് ഏത് സംഘടനയോടാണ് ഇവിടെ നിലനിൽക്കാൻ പറയുക? മറ്റേ സംഘടനയുടെ ആളുകൾ അദ്ദേഹത്തിന് മുമ്പിൽ നിന്നും ഓടി രക്ഷപ്പെടേണ്ടി വരും. കാരണം ഇങ്ങനെ വിദേഹത്തുകാർക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന ആളെ രക്ഷാധികാരിയാക്കുന്നു, ആ സംഘടനയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഖജാഞ്ചിയാക്കുന്നു, ആ സംഘടനയുടെ എസ് വൈ എസിന്റെ പ്രസിഡന്റാക്കുന്നു. ഇങ്ങനെയുള്ള പാരമ്പര്യത്തിനെ മുഴുവനും കുഴിച്ചു മൂടുന്ന പ്രവർത്തനം ചെയ്യുന്ന ഇവർ ആ മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് സംഘടന ഉണ്ടാക്കുന്നത് വളരെ കഷ്ടമാണ്. അത് തന്നെ നിഷിദ്ധമായൊരു കാര്യമാണ്. കാരണം ഇത്തരക്കാരെ വെച്ചുകൊണ്ട് ഞങ്ങളാണ് അവരെ പാരമ്പര്യവാദികൾ എന്ന് പറയുന്നത്. എന്നാൽ കുറച്ചൊക്കെ കലർപ്പില്ലാത്ത ആളുകളെ വെച്ചുകൊണ്ട് ഞങ്ങളാണ് അതിൻ്റെ പാരമ്പര്യവാദികൾ എന്ന വാക്കിനെങ്കിലും അംഗീകരിക്കാമായിരുന്നു. ഇത് ഒരിക്കലും അർത്ഥത്തിലും വിശാലമായ താല്പര്യം അടിസ്ഥാനത്തിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരു വാദമാണ് ചേളാരി പ്രസിഡന്റും അടക്കമുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൺപത്തൊമ്പതിൽ പണ്ഡിതന്മാർ ഉള്ളാൽ തങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പുനഃസംഘടിപ്പിച്ചു. ആ സമയത്തും മഹല്ലുകളിൽ ഈ ലീഗുകാരായിരുന്നു. അവരെന്തു ചെയ്തു? ഏകപക്ഷീയമായി മഹല്ല് പിടിച്ചടക്കുകയും മഹല്ലിൻ്റെ മുഴുവൻ നേതൃത്വത്തിൽ നിന്നും മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തി, മറ്റുള്ള പാർട്ടിക്കാരെ പോലും മാറ്റി നിർത്തി. ലീഗിൻ്റെ ഒപ്പം തന്നെ മുന്നണി പങ്കിടുന്ന കോൺഗ്രസ്സുകാരും മറ്റൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഒരു സാഹചര്യവുമില്ല, ഒരു ഒരു അംഗീകാരവും കൊടുക്കാതെയാണ് മഹല്ല് കമ്മിറ്റി അവരുണ്ടാക്കിയത്. അപ്പൊ ഇവിടെ നിരുപാധികമായി ചേളാരിക്കാര് സമസ്ത സമസ്ത എന്ന് പറയുകയും അതിൻ്റെ പ്രസിഡന്റ് യഥാർത്ഥ സമസ്തയുടെ പേരിൽ ചില വാക്കുകൾ പറയുന്നുണ്ട്. അത് അവരുടെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം, അവരുണ്ടാക്കിയ പണ്ഡിത സംഘടനയെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കാം. കാരണം മുമ്പ് കാലം മുതൽ തന്നെ ലീഗുമായി സമസ്തക്ക് നല്ല ബന്ധമുണ്ട് ബന്ധമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സമസ്തയിലേക്ക് ചേർത്തി വെക്കുമ്പോൾ മഹാകളവാണ് അദ്ദേഹം പറയുന്നത്. ഇത് പ്രസിഡന്റാണ് തങ്ങളാണ് എന്നതുകൊണ്ട് ഈ കളവ് കളവല്ലാതാവില്ലല്ലോ. കാരണം എന്ന് മുതലാണ് സമസ്തക്ക് പാ പാണക്കാടുമായിട്ടോ ലീഗുമായിട്ടോ ബന്ധമുണ്ടായത്? അങ്ങനെ ഒരു ബന്ധം മുമ്പൊന്നും ഉണ്ടായതാന്ന് പറഞ്ഞിട്ടില്ല. ഈ എൺപത്തൊമ്പതിന് ശേഷം ഇവരുണ്ടാക്കിയ സംഘടനയ്ക്ക് ബന്ധമുണ്ട്. അതവർ പറഞ്ഞു കൊള്ളട്ടെ. കാരണം ബന്ധമല്ല, അത് ലീഗ് ഉണ്ടാക്കി കൊടുത്ത സംഘടനയാണ്. അപ്പോൾ ബന്ധത്തിലേറെ അവർ ഏട്ടനും അഞ്ചന്മാരെ പോലെ അല്ലെങ്കിൽ പോഷക സംഘടനയെ പോലെ വർക്ക് ചെയ്യുന്നവരാണ്. അതവർ അംഗീകരിക്കുന്നു, ലോകം അംഗീകരിക്കുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് മുല്ലക്കോയ തങ്ങളുടെ സമസ്തയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ നൂറാം വാർഷികം എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് അറിവില്ലാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാത്ത വസ്തുതകളിലേക്ക് നയിക്കുന്നതായിരിക്കും. അത് അവരൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അന്ന് കാലം മുതൽ എൺപത്തൊമ്പത് മുതലും അതിന് മുമ്പൊക്കെ മഹലിന്റെ ഏകാധിപത്യം ലീഗുകാർ കൈയടക്കിയിട്ട് ലീഗുകാർക്ക് വേണ്ടിയാണല്ലോ ഇവർ പുതിയ സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ട് പണ്ഡിത സംഘടനയാണ്, നിങ്ങൾക്ക് വേണ്ടി ഫത്വ തരാൻ വേണ്ടിയാണ്. സത്യം പറയുന്നവർ പുറത്തു പോയി, സത്യം പറയുന്നവർ വേറെ രീതിയിൽ പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ലീഗിന്റെ കൂടെ നിന്നത്. ഇപ്പൊ ലീഗിന്റെ കൂടെ നിന്നപ്പോൾ അവർക്ക് സ്വന്തമായി ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയണമെന്ന് തോന്നുന്നു. അത് തോന്നാൻ പാടില്ല അവർക്ക്. കാരണം അവരുടെ കരാറ് ലംഘിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. യഥാർത്ഥ ആശയങ്ങൾ പറയുന്നവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ പോഷക സംഘടനയായി ഉണ്ടാക്കുന്നു എന്ന ഒരു അലിഖിത വ്യവസ്ഥയിൽ ഉണ്ടാക്കിയ ഈ ചേളാരി പണ്ഡിത സംഘടന ലീഗ് ചെയ്യുന്ന ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് അർഹതയില്ല. കാരണം ലീഗാണ് മെയിൻ ഘടകം. അപ്പൊ ആ ലീഗുമായി ഇവർക്ക് ബന്ധമുണ്ട്. പക്ഷെ ഇവിടെ കഷ്ടം, സമസ്തയും ലീഗും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ഇവരിങ്ങനെ നിരന്തരം പറഞ്ഞ് ആ കളവ് പ്രചരിപ്പിച്ച് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. കഥകളും ചരിത്രങ്ങളും ഒന്നും അറിയാത്ത സാധാരണക്കാർ ശരി തന്നെയാണ് എന്ന് ഇത്ര വലിയ ആളുകളും വലിയ സയ്യിദുമാരാന്ന് പറയപ്പെടുന്നവരൊക്കെ പറയുമ്പോൾ അംഗീകരിക്കാനും സാധ്യതയുണ്ട്. ഇത് ചരിത്രത്തെ വ്യഭിചരിക്കലാണ്, ചരിത്രത്തെ മലിനമാക്കലാണ് എന്ന് ഇനിയെങ്കിലും അവർ പിണ്ടം വെക്കൽ തുടങ്ങിയ സമയത്ത് ചിന്തിക്കേണ്ടതാണ്. ഒരു വിദ്വാന് മുമ്പ് ഇവരുടേതായ ഒരു വാർഷിക സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു, നൂറാം വാർഷികം വരുമ്പോഴേക്കും മറുപക്ഷത്തുള്ള ആളുകൾ ഈ ഭൂലോകത്തില്ലാത്ത രീതിയിൽ കുഴിച്ചു മൂടപ്പെടണമെന്ന്. അള്ളാഹു അതിൻ്റെ പ്രത്യാഘാതം അതിൻ്റെ ഫലം നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടനയിലുള്ള ആളുകൾ തന്നെ ഇത് ലീഗിൻ്റെ അടിമ സംഘടനയാണെന്ന് ഒരാൾ പറയുന്നു, അയാളെ പുറത്താക്കുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ദൃഷ്ടാന്തങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് ആരാണ് പിണ്ടം വെക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. പക്ഷെ അവർക്കിത് തിരിയില്ല. മുസൈലിമാന്റെ കഥ പറഞ്ഞ പോലെ തന്നെ തോന്നിവാസം കാണിക്കുമ്പോഴും അതും കറാമത്താണെന്ന് മനസ്സിലാക്കുന്ന ഇവർക്ക് അള്ളാഹു ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്താൽ അതും നിന്നും പാഠം ഉൾക്കൊള്ളാതെ അത് വേറെയാണ് ഇത് വേറെയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. മുമ്പ് മുതൽ തന്നെ ലീഗ് ഏകാധിപത്യം പിടിച്ചടക്കുകയും കാര്യം പറയുന്ന പണ്ഡിതന്മാർ കാര്യം പറയുന്ന പണ്ഡിതന്മാരൊപ്പം ആളുകൾ കൂടിയാൽ ലീഗ് ക്ഷയിച്ചു പോകും. അതുണ്ടാകാൻ പാടില്ലല്ലോ. അത് വഹാബിയുടെ നീക്കമാണ്, വഹാബിയുടെ ലക്ഷ്യമാണ്. കാരണം ആത്യന്തികമായി ലീഗ് ഉണ്ടാക്കിയത് ലീ വഹാബിയാണ് എന്ന് ചരിത്രം തെളിയിച്ചതാണല്ലോ. അതിൽ ജനങ്ങളുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് വാഫഗീതങ്ങളെയും പൂക്കോയത്തങ്ങളെയും അതിൻ്റെ തലപ്പത്തിരുത്തിയത്. പിന്നെ അതിൻ്റെ ശേഷം വന്നവരൊക്കെ ആ നിലക്കാണ്ട് ഓട്ടി എന്നാണല്ലോ നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. യാഥാർത്ഥ്യവും അത് തന്നെയാണല്ലോ. അപ്പൊ ഇവര് മഹലിലൊക്കെ ഇവരുള്ളോടത്ത് വേറെ ഒരാളെയും കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരില്ല. എല്ലാവരും കൂടി ഉണ്ടാക്കിയ, നമ്മുടെ പിതാക്കന്മാരുണ്ടാക്കിയ മദ്രസ അത് ലീഗാധിപത്യ സംഘടനയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിന്റെ മുമ്പ് വെച്ച ഒരു ബോർഡ് അടിസ്ഥാനത്തിൽ ഇത് ഞങ്ങളുടേതാണ് എന്ന് അവകാശം പറയുന്നു. ഒരാൾ വാങ്ങിയ ഭൂമിയിൽ മറ്റൊരാൾ ബോർഡ് കൊടുത്ത് വെച്ചിട്ട് ഇത് നമ്മളുടേതാണ്, ഇനി വേറെ ആർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിതാവിൻ്റെ മക്കളിൽ നിന്ന് നാലഞ്ച് മക്കളുണ്ടെങ്കിൽ ഒരു മകൻ മാത്രം ഇത് നമ്മളുടേതാണെന്നൊരു ബോർഡ് കൊടുത്ത് വെച്ച് മറ്റു മക്കൾക്കൊന്നും ഇല്ല എന്ന് നിഷേധിക്കുന്നത് പോലെ പറയുകയും തലപ്പാവ് ധരിച്ച് ഇവർ ആ അനധികൃതമായ കുടിയേറ്റത്തിന് അധിനിവേശത്തിന് ഫത്വ കൊടുക്കുകയും അങ്ങനെ ഞങ്ങളുടേതാണ് ആയിരം മദ്രസ പതിനായിരം മദ്രസ ഞങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് മറ്റുള്ളവരതും കൂടി അധിനിവേശം നടത്തി പിടിച്ചടക്കി യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ ഹക്ക് പോലും ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചടക്കിയാണ് ഇവർ വിദ്യാഭ്യാസ ബോർഡും മദ്രസയൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. വിദ്യാഭ്യാസ ബോർഡ് ഞാൻ അവരെടുക്കുകയാണെന്ന് കൂട്ടുക. നാട്ടിലുള്ള മദ്രസ എല്ലാവരുടേതുമാണല്ലോ. എല്ലാ ഒരു പിതാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ മക്കൾക്കും അവകാശപ്പെട്ടതാണ്. ഒരു മകൻ മാത്രം ലീഗാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോർഡിന് മാത്രം തീരെ എഴുതി കൊടുക്കാൻ അത് പറ്റില്ല. അത് ഇസ്ലാമികമായി ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഹിസാബിന് വിധേയമാവുന്ന കാര്യമാണ് എന്ന് ചേളാരിയിലെ പണ്ഡിതന്മാർ ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ നാട്ടിൽ എന്നും ഈ ഐക്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് ഐക്യത്തിന് എതിരായിട്ട് നിന്നിട്ടുള്ളത് മുസ്ലിം ഐക്യമാണ് ഇവർ പറയാറുള്ളതെങ്കിൽ ആ ഐക്യം നാടുകളിലൊക്കെ തകർത്തിട്ടുള്ളത് ലീഗും ഈ ലീഗ് അധിഷ്ഠിത പണ്ഡിത സംഘടനയുമാണ്. അപ്പൊ എൺപത്തൊമ്പത് മുതൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം, ഓരോ നാട്ടിലും പരിശോധിച്ച് നോക്കിയാൽ എൺപത്തൊമ്പതിന് മുമ്പുള്ള പല മദ്രസകളും എന്ന് വെച്ചാൽ മഹാഭൂരിഭാഗവും അവർ ഏകാ ഏകപക്ഷീയമായി പിടിച്ചടക്കി. പിന്നെ സുന്നികളൊരു മദ്രസ ഉണ്ടാക്കി. ആ മദ്രസ ഉണ്ടാക്കിയത് ആരാണ്? ആ ലീഗുകാരല്ലാത്ത മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരും ലീഗിൻ്റെ ഒപ്പം മുന്നണിയായി പങ്കെടുക്കുന്ന കോൺഗ്രസ്സാണ് ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ ഞങ്ങളെ മഹലിലൊക്കെ ഉള്ള മദ്രസകളുടെയൊക്കെ എ പി മദ്രസകളുടെയൊക്കെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ യഥാർത്ഥ സമസ്തയുടെ മദ്രസകളുടെയൊക്കെ സാരഥികൾ.
അതേസമയം യു ഡി എഫിലുള്ള മറ്റു മുന്നണികളിൽപ്പെട്ട മുസ്ലിങ്ങളുണ്ട്, എൽ ഡി എഫിലെ മുസ്ലിങ്ങളെല്ലാവരും ഉണ്ട്. ഇങ്ങനെ ലീഗ് മദ്രസ ഒരു ഭാഗത്ത്, ആ മദ്രസ നടത്തുന്ന ആര്? ലീഗുകാർ. മറ്റു മുസ്ലിങ്ങളോ? ലീഗുകാരല്ലാത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ടല്ലോ. കേരളത്തിലെ മൊത്തം മുസ്ലിം ജനസംഖ്യ പരിശോധിച്ചാൽ തന്നെ ഒരു കോടി ഉണ്ടെങ്കിൽ അതിൽ ഇരുപത് ലക്ഷമേ ഞങ്ങളുള്ളൂ എന്നാണല്ലോ ലീഗ് പറയുന്നത്. ബാക്കി എൺപത് ലക്ഷം പുറത്താണല്ലോ. അങ്ങനെയുള്ള ആ എൺപത് ലക്ഷവും കൂടി നടത്തുന്ന മദ്രസകൾ ഒരു ഭാഗത്തും ലീഗ് മാത്രം നടത്തുന്ന മദ്രസ ഒരു ഭാഗത്തും, ഇങ്ങനെ എന്നും അവർ വേറിട്ട് നിന്ന് മുസ്ലിം ഐക്യമാണെങ്കിൽ ഈ എൺപത് ലക്ഷത്തിനോട് ചേരുകയാണല്ലോ വേണ്ടത്. ആ എൺപത് ലക്ഷത്തിനോട് എതിരെ നിന്ന് അവരുടെ ഏകാധിപത്യം പള്ളിയിലും മദ്രസയിലും കാണിക്കാനും നിലവിൽ വരുത്താനും വേണ്ടി പരിശ്രമിച്ച ഒരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന് ഓശാനവാടി ഫത്വ കൊടുത്തവരുമാണ് ഇന്ന് നൂറാം വാർഷികത്തിലേക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ധരിച്ചിട്ട് യഥാർത്ഥ സുന്നികൾ തന്നെ കാലം മാറിയപ്പോൾ എൺപത്തൊമ്പതില് അങ്ങനെയൊക്കെ ഉണ്ടായി, ദൗർഭാഗ്യകരമായ പിളർപ്പ് എന്നാണ് പലരും പറയാറുള്ളത്. ഇസ്ലാമിന് സുന്നത്ത് ജമാഅത്തിന് ഇത്രമാത്രം ഭാഗ്യം ചെയ്ത ഒരു പിളർപ്പും ഒരു ഭിന്നതയില്ല. ഭിന്നത എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ഭിന്നിച്ചോളൂ, സംഘടനയ്ക്ക് യാതൊരു ഭിന്നിപ്പില്ല. അത് ജനറൽ ബോഡി പുനഃസംഘടിപ്പിച്ചാൽ പിന്നെ പഴയ ഇതാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിരിക്കണ അർത്ഥമില്ല. മുഹമ്മദീയ ശരീഅത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ മുമ്പുള്ള ഈസവി ശരീഅത്തും മൂസവി ശരീഅത്തൊന്നും അതാണ് ഞങ്ങളതെന്ന് പറഞ്ഞാണ് നിന്നപ്പോഴാണ് ജൂതമതം ക്രിസ്തുമതമൊക്കെ പിന്നീടുണ്ടായത്. ആദ്യത്തെ ജൂതമതം ക്രിസ്തുമതം എന്നൊക്കെ പറഞ്ഞ ഇസ്ലാമായിരുന്നു. പിന്നെ അവർ പ്രത്യേകമായൊരു മതമായി രൂപപ്പെടുന്ന എന്താണ്? ഇസ്ലാമിൻ്റെ ഈ റൂട്ട് അംഗീകരിക്കാതെ, തെർത്തീബ് അംഗീകരിക്കാതെ ഞങ്ങളും വേറെയാണ് ഞങ്ങളും വേറെയാണെന്ന് പറഞ്ഞപ്പോഴാണ്. ഇങ്ങനെ ജനറൽ ബോഡി പുനഃസംഘടിപ്പിച്ചാൽ പിന്നെ പഴയത് ഞങ്ങളാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് യഥാർത്ഥ ജനറൽ ബോഡി തന്നെ ചേർന്നിട്ടാണ് ചേർന്നതെന്ന് മാലോകർക്ക് മുമ്പിൽ പരസ്യമായിട്ടാണ് ആ ജനറൽ ബോഡി ചേർന്നത്. അന്നുള്ള പണ്ഡിതന്മാർ മുഴുവനും എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ പറയപ്പെട്ട പണ്ഡിതന്മാരോടൊപ്പമായിരുന്നു. അതുകൊണ്ട് ജനറൽ ബോഡി മെമ്പർമാരൊക്കെ അങ്ങനെ ആയിരുന്നു. അവർ പുനഃസംഘടിപ്പിച്ചു, അവർക്കാണുള്ള പരമാധികാരിക അധികാരമുള്ളത്. അപ്പൊ അത് അംഗീകരിക്കാതെ എപ്പോഴോ എൺപത്തൊമ്പതിന് ശേഷം ലീഗിന്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയതായ ഈ ഒരു സംഘടന നൂറാം വാർഷികം ആഘോഷിക്കുന്നു എന്ന പദം തന്നെ കളവാണ്. നിങ്ങളുടെയൊക്കെ ഹസനാത്തിന്റെ സയ്യാത്തിന്റെ തട്ട് പരിശോധിച്ചാൽ ഈ പറയുന്ന വാക്കിന് ഒരർത്ഥതലവും ഇല്ല എന്നറിയാം. കാരണം പാരമ്പര്യമായിട്ടത് ശരിയല്ല. സമസ്തയുടെ പുനഃസംഘടന അവിടെ നടന്നിരിക്കുന്നു. എന്നിട്ടും പഴയ ഞങ്ങൾ നൂറിൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് കളവാണ്. അതിന് പ്രസിഡന്റ് അങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വസ്തുത പറയുന്നവർ സത്യമാണ് പറയുന്നതെങ്കിൽ അവർക്ക് നിലയും വിലയുണ്ടാകും. അല്ലാത്തവരെ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയും. അവ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഇവർ ആഘോഷിക്കും എന്ന് പറയുന്നു. ആഘോഷിക്കും എന്നതിനെ കുറിച്ച് ഒരു പ്രതീക്ഷയില്ല. കാരണം പൊട്ടിത്തെറിയും മറ്റൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇനി ആഘോഷിച്ചാൽ തന്നെയും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സംഘടന അല്ല അത് എന്നതിന് ഈ ശരിക്കുള്ള ഈ ചെയർമാൻ ഉണ്ടല്ലോ, മുഖ്യ മുഖ്യ രക്ഷാധികാരി, അദ്ദേഹം തന്നെ തെളിവാണ്. കാരണം ബിദ്അത്തുമായി എല്ലാ നിലക്കും ഒത്താശ ചെയ്യുന്ന സമസ്തയുടെ ശത്രുവിൻ്റെ പുസ്തകം, മദ്ഹ് രൂപത്തിലുള്ള പുസ്തകം പ്രകാശനം ചെയ്ത ആളെ രക്ഷാധികാരിയാക്കുക വഴി അള്ളാഹു നമുക്ക് ശരിക്ക് ചിന്തിക്കുന്നവർക്കൊരു ദൃഷ്ടാന്തം കാണിച്ചു തന്നിരിക്കുന്നു. ഈ സംഘടന വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സംഘടനയല്ല. അതിന് നൂറിൻ്റെ പാരമ്പര്യമില്ല, അതിന് കേവലം മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ പാരമ്പര്യമുള്ളൂ. അത് അവരുണ്ടാക്കിയ ഒരു ഏടാകൂടമാണ് എന്ന് തെളിയിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം അതിൻ്റെ വസ്തുതയോടെ മനസ്സിലാക്കാൻ, സത്യം മനസ്സിലാക്കാൻ ബാധ്യതപ്പെട്ടവരെങ്കിലും അവരുടെ എൺപത്തൊമ്പതിലെ ചരിത്രത്തിലേക്കൊന്ന് അയവിറക്കി അന്ന് ബാത്തിലായിരുന്നവർ ഇന്ന് ഹക്കാകാൻ ഒരു നിർവാഹവുമില്ല. കാരണം ആ ബാത്തിൽ അപ്പടി കൊണ്ടു നടക്കുന്ന ഒരു തിരുത്തുപോലും വരുത്താത്ത ഇവർ ഇപ്പോഴും ഹക്കാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ട് എങ്കിൽ അത് ധാരണ പിശകാണ്. അവർ ചരിത്ര വ്യഭിചാരം നടത്തുകയാണ്, അല്ലെങ്കിൽ വീണ്ടും വിചാരമില്ലാത്തവരാണ്. അതുകൊണ്ട് വസ്തുതയിലേക്കും അടിസ്ഥാനത്തിലേക്കും ഒന്ന് ചിന്തിച്ച് അവർ തീരുമാനത്തിലെത്തണം, അവരുടെ തെറ്റിദ്ധാരണ നീക്കണം എന്നാണ് പറയാനുള്ളത്. അള്ളാഹു എല്ലാ അടിസ്ഥാന സത്യങ്ങളെയും ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ച് കളവ് പറയാതെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.